നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. പിന്നാലെ ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ശാസ്ത്രീയ അന്വേഷണത്തിന് SITക്ക് ഹൈക്കോടതി അനുമതി നൽകി. ഇതിനായി വിവിധയിടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാം. എന്തുമാത്രം സ്വർണ്ണം നഷ്ടപ്പെട്ടുവെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ശ്രീകോവിലിൽ പുതിയ വാതിൽ വച്ചതിലും അന്വേഷണം നടത്താൻ SITക്ക് കോടതി നിർദ്ദേശം നൽകി. ശ്രീകോവിലിൽ പുതിയ വാതിൽ വച്ചതിലാണ് പോറ്റിയെ മുൻനിർത്തി വൻ തട്ടിപ്പ് നടന്നതായി സംശയിക്കുന്നത്. ചെന്നൈയിൽ എന്താണ് നടന്നതെന്ന് കൃത്യമായി അറിയണം. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകി. പോറ്റി നടത്തിയ പല ഇടപാടുകളിലും ദേവസ്വം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുവെന്നും പറഞ്ഞ കോടതി ദേവസ്വം ബോർഡിനെതിരെ ആഞ്ഞടിച്ചു. ആരെല്ലാം സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായോ അവരിലേക്ക് എല്ലാ അന്വേഷണവും എത്തണം. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും SITയോട് ഹൈക്കോടതി പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മിനിറ്റ്സിൽ ക്രമക്കേട് ഹൈക്കോടതി വിലയിരുത്തി. 2025 സ്വർണ്ണപ്പാളി കൊടുത്തുവിടാനുള്ള തീരുമാനം രേഖപ്പെടുത്തിയിട്ടില്ല. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ ശാസ്ത്രീയ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘം അനുമതി തേടി. നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ SIT ഇടക്കാല റിപ്പോർട്ടിൽ ഗുരുതര പരാമർശങ്ങളാണ് ഉന്നയിച്ചത്. ദേവസ്വം മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുത്ത് കോടതിയിൽ അന്വേഷണ സംഘം ഹാജരാക്കിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുത്തിരുന്നത്. സ്വർണം പൂശാൻ പോറ്റിക്ക് നൽകിയത് ഗുരുതര വീഴ്ചയെന്നാണ് രണ്ടാം ഇടക്കാല റിപ്പോർട്ടിൽ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ദേവസ്വം ബോർഡിനെതിരെ അഴിമതി നിരോധന നിയമം നിലനിൽക്കുമോ എന്ന് പരിശോധിക്കാനും SITക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജൂലൈ 28 വരെയുള്ള മിനിറ്റ്സ് മാത്രമേ ദേവസ്വം ബോർഡിന്റെ പക്കലുള്ളൂ. ഇതിനുശേഷം സ്വർണ്ണപ്പാളി കൊടുത്തുവിടുവാനുള്ള തീരുമാനം മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ശബരിമല വാതിൽ സ്വർണം പൂശാൻ പോറ്റിക്ക് നൽകിയതിൽ ഗുരുതര വീഴ്ചയാണുള്ളത്. തിരികെ എത്തിച്ചതിലും നടപടിക്രമങ്ങൾ പാലിച്ചില്ല. കേസ് 3 ആഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കും. ദേവസ്വം ബോർഡിന്റെ രേഖകൾ കൃത്യമല്ലാത്തത് ഗുരുതരമെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അഴിമതിയുണ്ടോ എന്ന് SIT പരിശോധിക്കണം. ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെ പകർപ്പ് സൃഷ്ടിക്കാൻ അധികൃതർ പോറ്റിക്ക് അനുമതി നൽകി. ഇത് നിയമവിരുദ്ധമായ അനുമതിയെന്നും കോടതി പറഞ്ഞു. കേസ് അന്വേഷിക്കുന്നതിന് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഇന്ന് ഇടക്കാല റിപ്പോർട്ട് നൽകും. 2 പ്രതികളുടെ അറസ്റ്റ്, അന്വേഷണ പുരോഗതി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ SIT Devaswom ബെഞ്ചിനെ അറിയിക്കും. 2 ആഴ്ച കൂടുമ്പോൾ റിപ്പോർട്ട് നൽകണമെന്ന കോടതി നിർദ്ദേശപ്രകാരം നേരത്തെയും SIT ഇടക്കാല റിപ്പോർട്ട് നൽകിയിരുന്നു. 6 ആഴ്ചയാണ് അന്വേഷണം പൂർത്തിയാക്കുവാൻ കോടതി നിശ്ചയിച്ച സമയപരിധി. അടച്ചിട്ട കോടതി മുറിയിലാണ് കേസിലെ നടപടിക്രമങ്ങൾ. വിഷയത്തിൽ കോടതി സ്വമേധയാ രജിസ്റ്റർ ചെയ്ത പുതിയ ഹർജിയിൽ സ്പോൺസർ UnnikrishnanPotti, സ്മാർട്ട് ക്രിയേഷൻസ് എന്നിവരെ ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെ വിജയ് മല്യ തനി തങ്കം പൂശി വാതിൽപ്പാളികൾ അഴിച്ചെടുത്ത് സ്വർണ്ണ പൂശാൻ കൊടുത്തുവിട്ടതിൽ അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ പരമസ്വാതന്ത്ര്യം നൽകിയെന്നും ഇതിന് പിന്നിൽ ആരാണെന്നും അവരെ കണ്ടെത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വരും. അതിൽ മാത്രമേ തീരുമാനങ്ങളിൽ വ്യക്തത വരൂ. ബുധനാഴ്ച രാവിലെ അടച്ചിട്ട കോടതി മുറിയിലാണ് SITയുടെ രണ്ടാം ഘട്ട അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചത്. SIT സംഘത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ SP S Sasidharan കോടതിയിൽ നേരിട്ട് ഹാജരായി. അദ്ദേഹത്തോട് കോടതി നേരിട്ട് സംശയങ്ങൾ ചോദിച്ചു, ഉത്തരം നൽകി. SIT അന്വേഷണത്തിനൊപ്പം ദേവസ്വം വിജിലൻസും അന്വേഷണം നടത്തുന്നുണ്ട്. ദേവസ്വം വിജിലൻസ് സമർപ്പിക്കുന്ന നാലാമത്തെ റിപ്പോർട്ടാണിത്.
ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായ എൻ വാസുവിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിലാണ് വാസുവിനെ മൂന്നാം പ്രതിയാക്കിയിരിക്കുന്നത്. 2 തവണ ദേവസ്വം കമ്മീഷണറായിരുന്നു വാസു. ഈ സമയത്താണ് സ്വർണം കടത്തിയതെന്നാണ് കണ്ടെത്തൽ. ഇത് കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി. സ്വർണ്ണപ്പാളികളെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് വാസുവാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് വാസുവിനെ കുറിച്ചുള്ള പരാമർശം. വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഈ കേസിലെ അഞ്ചാം പ്രതിയായ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ മുരാരി ബാബു റിമാൻഡിലാണ്. എന്നാൽ മൂന്നാം പ്രതിയായ വാസു പുറത്തുമാണുള്ളത്. ദ്വാരപാലക ശില്പങ്ങളുടെ ശ്രീകോവിലിന്റെ മുഖ്യ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം സ്വർണം ബാക്കിയുണ്ടെന്നും സഹായം ആവശ്യമുള്ള പെൺകുട്ടിയുടെ വിവാഹാവശ്യത്തിന് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും കാണിച്ച് UnnikrishnanPotti വാസുവിന് ഇമെയിൽ അയച്ചിരുന്നു. 2019 ഡിസംബർ 9-ന് UnnikrishnanPottiയുടെ ഇമെയിൽ തനിക്ക് വന്നിരുന്നുവെന്ന് വാസുവും പിന്നീട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ ശബരിമലയിൽ നടന്ന തട്ടിപ്പ് വാസുവിന് അറിയാമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായി അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ് ഈ എൻ വാസു. സ്ത്രീ പ്രവേശന വിഷയം വന്നപ്പോൾ അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ സർക്കാർ നിലപാടിന് എതിരായിരുന്നു. എന്നാൽ വാസുവിനെ ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി സർക്കാർ നിലപാട് ദേവസ്വം ബോർഡിനെ കൊണ്ട് നടപ്പിലാക്കിയത്. ഇതിന്റെ കൂടി പ്രത്യുപകാരമായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമെന്നത് അന്ന് തന്നെ ആരോപണമുയർന്നതാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാകുന്ന CPM നേതാവായി മാറുകയാണിപ്പോൾ എൻ വാസു. കുളനട പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റാണ് വാസു എന്ന CPMകാരൻ. ഈ കേസിൽ 3 പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ 3 പേരും CPM ബന്ധമുള്ളവരാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രാഷ്ട്രീയം അവ്യക്തമാണ്. എല്ലാ നേതാക്കളുമായും അടുപ്പമുണ്ട് പോറ്റിക്ക്. എന്നാൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ administrative officer Murari Babu CPM തൊഴിലാളി സംഘടനയുടെ നേതാവായിരുന്നു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും CPM ആണ്. പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി അംഗം. ഇപ്പോൾ എൻ വാസുവും പ്രതിയാകുന്നു. വാസുവിനെ അറസ്റ്റ് ചെയ്യുമോ എന്നത് വ്യക്തമല്ല. പക്ഷേ ഉന്നത ബന്ധമുള്ള CPMകാരനാണ് വാസു. 2018 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പത്മകുമാർ. അന്ന് കമ്മീഷണറായിരുന്നു വാസു. സ്ത്രീ പ്രവേശന വിവാദത്തിലടക്കം നിയമന നടപടികൾ മുന്നിൽ നിന്നത് വാസു തന്നെയാണ്. സ്ത്രീ പ്രവേശന വിധിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് വാസുവിന്റെ ഇടപെടലുകളിലൂടെയായിരുന്നുവെന്ന ആരോപണം അന്നുയർന്നതാണ്. സുപ്രീം കോടതിയിൽ കേസ് നടത്തിപ്പിൽ സർക്കാരിനായി യാത്ര ചെയ്തത് വാസു തന്നെ. സുപ്രീം കോടതിയിൽ നിന്നും അന്ന് വാസു നേരെ പോയത് AKG സെന്ററിലേക്കാണ്. അതെല്ലാം വലിയ ചർച്ചയായതാണ്. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. ഈ AKG centre കൂടിക്കാഴ്ച ഏറെ ചർച്ചയായിരുന്നു. സ്ത്രീ പ്രവേശന വിധിയിലെ ദേവസ്വം ബോർഡ് തീരുമാനങ്ങളെ വൈരുദ്ധ്യമടക്കം ചർച്ചയായി. CPM ബന്ധമുള്ള അഡ്വക്കേറ്റിലുള്ള സ്വാധീനമാണ് ഇത്തരത്തിൽ വാസുവിനെ AKG സെന്ററിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം പ്രിയങ്കരനാക്കിയത്. ഈ വക്കീലിനും ശബരിമലയിലെ ഓരോ കാര്യവും അറിയാം. ഈ വക്കീലിലേക്ക് അന്വേഷണം എത്തുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. സ്ത്രീ പ്രവേശന വിധിയെ ബോർഡ് അംഗീകരിക്കുമെന്ന സത്യവാങ്മൂലം വലിയ ചർച്ചയായി. അന്ന് നവോത്ഥാന വഴിയിൽ CPMനെ പിണറായി വിജയനെ കൊണ്ടുപോയത് വാസുവിന്റെ നിലപാട് തന്നെയായിരുന്നു. വിധി നടപ്പാക്കാൻ സാവകാശം തേടുവാനുള്ള പത്മകുമാറിന്റെ നീക്കം പൊളിഞ്ഞത് വാസുവിന്റെ ഇടപെടൽ കാരണമായിരുന്നു. CPMന്റെ വനിതാ സംരക്ഷണ മതിലിലേക്ക് പോലും കാര്യങ്ങളെത്തി.
രണ്ടു വട്ടം തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായ CPM-കാരനാണ് വാസു. 1977-ലും 82-ലും കുളനട പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നീട് വിജിലൻസ് ട്രിബ്യൂണലിൽ ജഡ്ജിയായി. മന്ത്രി PK ഗുരുദാസന്റെ പേഴ്സണൽ സ്റ്റാഫിലും ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് IASുകാർക്ക് മാത്രം അവകാശമുള്ള ദേവസ്വം കമ്മീഷണറായത്. UDF സർക്കാർ വന്നപ്പോൾ വീണ്ടും IASുകാരൻ ആ പദവിയിലെത്തി. പിണറായി വിജയൻ അധികാരത്തിലെത്തിയപ്പോൾ വീണ്ടും ദേവസ്വം കമ്മീഷണറായി വാസു. പിന്നീട് സർക്കാരിന്റെ വിശ്വസ്തൻ. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മുകളിലായിരുന്നു വാസു എന്നത് പകൽ പോലെ തന്നെ വ്യക്തമാണ്. വാസുവിനോട് ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ് സ്വർണ്ണക്കൊള്ളയിലെ അറസ്റ്റിലായ പ്രതികളും. ഇതിൽ സുധീഷ് കുമാർ വാസുവിന്റെ PA ആണ്. അഴിമതി കേസിൽ കുരുങ്ങിയ ശേഷമായിരുന്നു ഈ ഒരു നിയമനം. മെസ് തട്ടിപ്പിലെ വിജിലൻസ് അന്വേഷണം സുധീഷ് കുമാർ അട്ടിമറിച്ചതും വാസുവിന്റെ പിന്തുണയിലാണെന്ന വാദം ശക്തമാണ്. ഇതിനൊപ്പമാണ് UnnikrishnanPottiയുടെ ഇമെയിൽ വാസുവിനാണ് എത്തിയതെന്ന സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. ഈ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദം നടക്കുമ്പോൾ വാസുവായിരുന്നു ദേവസ്വം ബോർഡിലെ പ്രധാനി. അന്ന് എല്ലാ എതിർപ്പും അവഗണിച്ച് സുധീഷിനെ PA ആക്കിയതും ഇപ്പോൾ വിവാദമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥനുമായി ബന്ധമില്ലെന്ന് ഇപ്പോൾ വാസുവിന് പറയാനും കഴിയില്ല. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന വാസു 2019 മാർച്ച് 19-ന് നിർദ്ദേശം നൽകിയെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മൂന്നാം പ്രതിയാക്കിയത്.